പാലാവയലിൽ മരിയൻ ബേക്കറി പ്രവർത്തനം ആരംഭിച്ചു. പാലാവയൽ പടിഞ്ഞാത്ത് ഷോപ്പിംഗ് സെന്ററിലാണ് ബേക്കറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പാലാവയൽ സെന്റ് ജോൺസ് ദേവാലയ വികാരി ഫാദർ ജോസ് മാണിക്കത്താഴെ സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
പാലാവയലിൽ മരിയൻ ബേക്കറി പ്രവർത്തനം ആരംഭിച്ചു. പാലാവയൽ പടിഞ്ഞാത്ത് ഷോപ്പിംഗ് സെന്ററിലാണ് ബേക്കറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പാലാവയൽ സെന്റ് ജോൺസ് ദേവാലയ വികാരി ഫാദർ ജോസ് മാണിക്കത്താഴെ സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം പാലാവയൽ യൂണിറ്റ് സെക്രട്ടറി ബിജു മാപ്പിളപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.